മഹേഷ് പോലൂർ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. നമ്മുടെ ടാലി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ടാലിയിൽ എന്തൊക്കെ അക്കങ്ങൾ എവിടെയൊക്കെയാണ് വരുന്നത്, എന്ത് സൂചിപ്പിക്കുന്നു എന്ന് വിശദീകരിക്കുന്നു മഹേഷ്.
യെസ്, അജിംസ്, നിഷാദ്, നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും കേരളത്തിലെ വോട്ടെണ്ണൽ അപ്പോൾ നമ്മുടെ സ്ക്രീനിലെത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരു വലിയ സംഘം തന്നെ നമുക്കിവിടെ കാണാം. ഒരു വലിയ മാധ്യമപ്പട ഇവിടെ ഉണ്ട്. എനിക്കിപ്പം എഡിറ്റർ ശ്രീ പ്രമോദ് രാമൻ കൂടി ചേരുകയാണ്. ഒപ്പം ശ്രീ മുഹാജിർ, മുഹമ്മദ് നൗഫൽ, റബി മുഹമ്മദ്. പ്രമോദ് സാർ, നമ്മൾ ഈ സ്ക്രീന് വളരെ പെട്ടെന്ന് ആളുകൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തൊക്കെയാണ് നമ്മൾ ഈ സ്ക്രീനിൽ ഇന്നത്തെ പ്രത്യേകത?
അല്ല, അത് ഞാൻ പിന്നെ പറയട്ടെ, അതിൻ്റെ ഒരു പിന്നെ എന്താ സൃഷ്ടാവ് കൂടിയായി അതിൽ വളരെ മുഖ്യമായ പങ്കുവഹിച്ച മുഹാജിർ ഇവിടെ ഉണ്ട്. മുഹാജിർ തന്നെ കുറച്ചുകൂടി വിശദമായിട്ട് അത് പറയും. പക്ഷേ കാര്യം ഒറ്റയടിക്ക് പറയാവുന്ന ഒറ്റ കാര്യമാണ്, ഏത് സമയത്തും പ്രേക്ഷകർക്ക് സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തെ ഒരു ചിത്രം വളരെ വ്യക്തമായി തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതിനകത്ത് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് ഡാറ്റ കൂടി വരുന്ന സമയത്ത് പ്രേക്ഷകർക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവും. ചില ഭാഗത്ത് നമ്മൾ പരസ്യം തീർത്തും ഒഴിവാക്കി ഏത് സമയത്തും റിസൾട്ട് കിട്ടുന്ന രീതിയിലൊക്കെ ഉണ്ട്. അത് വിശദമായി പിന്നെ മുഹാജിർ പറയും. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു ടീം വളരെ സജ്ജമാണ്, യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. വളരെ കൃത്യതയോടെയും, കൃത്യത എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, കാരണം നമുക്ക് തെറ്റ് വന്നുകൂടാ എന്നുള്ളതാണ്. ഞാൻ ഇവരോട് എല്ലാവരോടും ആദ്യം തന്നെ പറഞ്ഞതാണ്, തെറ്റ് വരാത്ത രീതിയിൽ നമ്മുടെ കണക്കുകൾ കൃത്യമായി അതിനകത്ത് സ്ക്രീനിൽ വരണം. അത് ഏത് സമയത്തും പ്രേക്ഷകർക്ക് നമ്മൾ അവർക്ക് ഉറപ്പ് കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, കൃത്യതയും വ്യക്തതയും എന്നുള്ള ഉറപ്പ് നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ഇടപെടലും ഇല്ലാത്ത രീതിയിലുള്ള വളരെ കൃത്യമായ കണക്കുകൾ ഇന്നത്തെ ദിവസം ഉള്ളതുള്ളതുപോലെ എന്ന് പറഞ്ഞാൽ പോരാ, ആധികാരികം, അതിവേഗം, അതാണ് നമ്മുടെ കേട്ടോ, അതിവേഗം ആധികാരികം.
ഉള്ളതുപോലെ ആധികാരികം, അതിവേഗം. ഓക്കെ മുഹാജിർ ഖാൻ, യെസ്, ഇത് എങ്ങനെയാണ് നമ്മൾ ഇതിൽ ഈ ഒരു ടാലിയിൽ ഇതിൽ വരുമ്പം ആദ്യ സ്ക്രീനിൽ നമ്മൾ
ഞാൻ പറയാം. അതായത് ഇപ്പം ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ്, LSCD തെരഞ്ഞെടുപ്പാണ് നമുക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളത്. ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് 140 മണ്ഡലങ്ങൾ, കേരളത്തിലെ 140 മണ്ഡലങ്ങൾ കാര്യം നോക്കിയാൽ മതി. അവിടുത്തെ സ്ഥാനാർത്ഥികൾ, മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും ആരാണോ ലീഡ് ചെയ്യുന്നത് അവർ കാണിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകുമ്പം കുറെ കൂടി സിമ്പിളാണ്. കേരളത്തിലാണെങ്കിൽ 20, പിന്നെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ മുന്നണികളും എത്ര കിട്ടിയെന്ന് മാത്രം കൊടുത്താൽ മതി. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ ഇത് എവിടേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നമ്മൾ എത്ര വോട്ടാണ് ചെയ്തതെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് 5 തദ്ദേശ സ്ഥാപനങ്ങളാണ് ടോട്ടലുള്ളത്, അറിയാലോ. അപ്പോൾ അതിൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പിന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ഈ 5 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഈ കോർപ്പറേഷൻ ഒഴികെയുള്ള 4 തദ്ദേശ സ്ഥാപനങ്ങളും എല്ലാ ജില്ലകളിലും ഉണ്ട്. കോർപ്പറേഷൻ 6 കോർപ്പറേഷനേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ജില്ലാ അടിസ്ഥാനത്തിൽ നൽകണം, അതുപോലെ തന്നെ ടോട്ടൽ നൽകണം. പിന്നെ ഈ ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനിലേക്കാണ് പൊളിറ്റിക്കൽ ഒരു ഫൈറ്റ് നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൂടുതലുണ്ടാകും, അത് പ്രത്യേകം നൽകണം. അപ്പോൾ ഈ വലിയൊരു ചാലഞ്ച്, ഇതിനൊപ്പം നമുക്ക് പരസ്യം നൽകണം. ആകപ്പാടെ ഇത്ര സ്ക്രീനേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ കുറെ കൂടി വ്യക്തമായി ക്ലാരിറ്റിയോടുകൂടി ആൾക്കാർക്ക് സിമ്പിളായിട്ടുള്ള ഒരു സ്ക്രീനാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത് ടോട്ടൽ എന്ത് സംഭവിച്ചു, കേരളത്തിൽ ആകെപ്പാടെ മുനിസിപ്പാലിറ്റിയിൽ എന്ത് സംഭവിച്ചു, അതിൽ LDFന് എത്ര കിട്ടി, UDFന് എത്ര കിട്ടി, 14 ജില്ലാ പഞ്ചായത്തിൽ ആർക്ക് എത്ര വീതം കിട്ടി എന്നുള്ളത് അറിയാം.
എന്ത് നടക്കും
അപ്പോൾ അതിൻ്റെ ആ ടോട്ടൽ ആണ് നമ്മൾ സ്ക്രീനിൻ്റെ ഏറ്റവും
ഈ ഒരു സ്ക്രീനിൽ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് ഈ കാണുന്ന ഭാഗത്ത് കേരളത്തിലാകെ എങ്ങനെ കണക്കെങ്ങനെ എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായി അറിയാൻ പറ്റും. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് കണക്കുകൾ എങ്ങനെ എന്നുള്ളത് വ്യക്തമായി അറിയും. ഓക്കെ,
അതിൻ്റെ ഒറ്റയ്ക്കുള്ള ഡേറ്റയും ഇവിടെ നൽകുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം എത്ര ജില്ലാ പഞ്ചായത്തുണ്ട്, അതിൽ എത്ര കിട്ടി. ബ്ലോക്ക് പഞ്ചായത്ത് 152, അതിൽ എത്ര UDF, LDF, NDA എത്ര, ഗ്രാമപഞ്ചായത്തിൽ.
കേരളം മൊത്തം ഉള്ള ഒരു കണക്ക് ഈ ഒരു പോർഷനിൽ.
അതെ അതെ അതെ. ഇനി താഴേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ കോർപ്പറേഷനും കൊടുക്കുന്നുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെയും ഓരോ ജില്ലയിലെയും ഓരോ കോർപ്പറേഷന്റെയും വാർഡ് തിരിച്ചുള്ള LDFന് എത്ര വാർഡ് കിട്ടി, UDFന് എത്ര വാർഡ് കിട്ടി, NDക്ക് അങ്ങനെ.
ഓക്കെ, വാർഡ് തിരിച്ചുള്ള
അപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ 14 ജില്ലയും ഇവിടെ 5 ജില്ല വെച്ച് ഫ്ലിപ്പായി പോകും. അതിനുശേഷം കോർപ്പറേഷൻ വരും.
ഇവിടെ.
ഇനി ബാക്കിയുള്ള ഓരോ ജില്ലയിലും ബാക്കി എല്ലാ ജില്ലയിലുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഗ്രാമപഞ്ചായത്തും. അപ്പോൾ ആ 14 ജില്ലകളുടെയും ഡേറ്റ നിങ്ങൾക്ക് ഇവിടെ വളരെ വ്യക്തമായി കാണാൻ കഴിയും, LDFനും UDFനും. ഇവിടെ എത്ര പഞ്ചായത്ത്, എത്ര മുനിസിപ്പാലിറ്റി, എത്ര ബ്ലോക്ക് കിട്ടി എന്നുള്ളതാണ്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ജില്ലാ പഞ്ചായത്തിൽ ഒരു കോർപ്പറേഷനിൽ എത്ര വാർഡ് വീതം കിട്ടി എന്നുള്ള വ്യത്യാസമാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ, വളരെ കൃത്യമാണ്. മാത്രമല്ല
പിന്നെ ഇത് കൂടാതെ ഓരോ മുനിസിപ്പാലിറ്റിയുടെയും ഡേറ്റ നമുക്ക് പിന്നീട് നൽകാനുള്ള സംവിധാനം വേറെയാണ്.
ഈ ഭാഗം, ഈ കാണുന്ന എല്ലാ ഭാഗത്തും നമ്മുടെ ഈ ടിക്കർ പോയിന്റിലാണെങ്കിലും നമ്മുടെ ഈ മെയിൻ പോർഷനിലാണെങ്കിലും ഈ ഭാഗത്തുമൊക്കെ ഇന്ന് കേരളത്തിന്റെ വ്യക്തമായ കണക്ക്. വലിയൊരു ഹെവി ടാസ്ക് ആയിരുന്നു, പക്ഷെ അത് വളരെ
അത് ചെയ്യുന്നതിനായി വലിയൊരു സിസ്റ്റം ഒരുപാട് പേർ നമുക്ക് ഉണ്ട്. നമ്മൾ ഓരോ ജില്ലയിൽ നിന്നും റിപ്പോർട്ടർമാർ നൽകുന്ന വിവരങ്ങൾ അതാ സമയത്തേക്ക് അവർക്ക് നൽകും.
യെസ്, ഓക്കെ
അത് ഈ നമ്മൾ സ്ഥാപനങ്ങൾ തിരിച്ച് ഓരോ ജില്ല തിരിച്ച് ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഡേറ്റ നമ്മൾ സ്ക്രീനിൽ എത്തിക്കാൻ കഴിയും.
ഓക്കെ. നൗഫൽക്ക് എങ്ങനെയാണ് നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ കോർപ്പറേഷൻ, അവിടെ മുനിസിപ്പാലിറ്റി, അതിനപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അങ്ങേയറ്റത്ത് ഗ്രാമപഞ്ചായത്ത്.
അങ്ങനെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും 3 സിസ്റ്റം വരെ കൊടുത്തിട്ട് നമ്മുടെ പത്രപ്രവർത്തക വിദ്യാർത്ഥികൾ പോലും നമ്മളോട് ബന്ധപ്പെടുന്നുണ്ട്, നമ്മളെ കൂടെ സഹകരിക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ക്രീനിലേക്ക് നോക്കിയാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ സ്കാറ്റേഡായി പോവില്ല. വളരെ കൃത്യമായി ഒരു 2 സെക്കൻഡ് നോക്കി നിന്നാൽ എല്ലാ വിവരവും കിട്ടുന്ന രൂപത്തിലാണ് സ്ക്രീൻ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഒറ്റ നോട്ടത്തിലെല്ലാം അറിയാം, സിമ്പിളാണ്.
എല്ലാം അറിയാൻ പറ്റും.
വളരെ എന്താ പറയുക, കണ്ണിൽ തറയ്ക്കുന്ന തരത്തിലുള്ള ഗ്രാഫിക്സ് ഒന്നുമില്ല. വളരെ അനായാസമായി ആളുകൾക്ക് കണക്കുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി അറിയാം. ഒപ്പം തന്നെ നമുക്ക് കാണാം ഇവിടെ കാണുന്ന മാധ്യമ വിദ്യാർത്ഥികൾ അവരെ സംബന്ധിച്ച് വളരെ എക്സൈറ്റഡ് ആണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ജനവിധി, അത് എങ്ങനെയുണ്ട്? ഒരു എക്സൈറ്റ്മെന്റിലാണോ?
അതെ അതെ, ആദ്യമായിട്ടാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഹാപ്പിയാണ്? ആ, കന്നി തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ കന്നി വോട്ടെണ്ണലാണ്.
അതെ അതെ.
ഓക്കെ ഓക്കെ. ഇവിടെ ജില്ലാ പഞ്ചായത്തിന് ചുമതല ഇവിടെ PC സൈഫുദ്ദീനൊപ്പം മുജീബ് കായുണ്ട്. അവിടെ ഗ്രാമപഞ്ചായത്തിന്റെ കിരണയും ഹരിഗോവിന്ദുമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ അജി കുഞ്ഞുമോൻ, മുർഷിദ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഷിഫയും ഞാനുമാണ് കോർപ്പറേഷൻ. ഈ കോർപ്പറേഷൻ 6 കോർപ്പറേഷനാണ്. ഇവിടെ നജ്മ ഉൾപ്പെടെയുള്ള നമ്മുടെ ആളുകൾ, ഡെൽന, റിസ്വാൻ, എൻ്റെ ടീമുണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ റെഡിയാണ്. വോട്ട് എണ്ണി തുടങ്ങിയാൽ മതി, അപ്പോൾ സ്ക്രീനിൽ എത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉണ്ട്.
യെസ്, ആകെയുള്ളത് നമ്മുടെ മുമ്പിൽ ഈ സ്ക്രീനാണ്.
അജിംസ് നിഷാദ്.
അതിൽ 17,337 പഞ്ചായത്ത് വാർഡുകൾ, 2267 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, 346 ജില്ലാ പഞ്ചായത്ത് വാർഡുകൾ, 3240 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 421 കോർപ്പറേഷൻ വാർഡുകൾ. ഇത്രയും വിവരങ്ങളാണ് നമ്മൾ ഈ ചെറിയ സ്ക്രീനിലേക്ക് കൊണ്ടുവരേണ്ടത്. ഹിമാലയൻ